കായംകുളം റോട്ടറി ക്ലബും ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനുമായി ചേർന്ന് നടപ്പാക്കുന്ന ഭവന പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഏവൂർ തെക്ക് സ്വദേശിനി സുധാ സുഗതന് നിർമ്മിച്ചു നൽകിയ വീടിന്റെ താക്കോൽദാനം നടത്തി. റോട്ടറി ഡിസ്ട്രിക്ട് ഗവർണർ ടീന ആന്റണി താക്കോൽദാനം നിർവഹിച്ചു.
കായംകുളം റോട്ടറി ക്ലബും ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനുമായി ചേർന്നുകൊണ്ട് ഭവനരഹിതർക്ക് അഭയ എന്ന പദ്ധതിയിൽ ഉൾപ്പെടുത്തി വീട് നിർമ്മിച്ചു നൽകുന്നതിന്റെ ഭാഗമായി ഏവൂർ തെക്ക് കരുവാത്തല വീട്ടിൽ സുധാ സുഗതന് നിർമ്മിച്ചു നൽകിയ വീടിന്റെ താക്കോൽദാനം നടന്നു.
എല്ലാവർക്കും നമസ്കാരം. കായംകുളം റോട്ടറി ക്ലബ്ബും ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനും കൂടി സംയുക്തമായി ചേർന്ന് നടത്തുന്ന നടത്തുന്ന പ്രൊജക്റ്റാണ് ഉദയകിരൺ. കഴിഞ്ഞ വർഷം തുടക്കം കുറിച്ച ഈ പദ്ധതി ഇന്നിവിടെ പൂർത്തിയാവുകയാണ്. ഈ വർഷത്തെ ഡിസ്ട്രിക്ട് ഗവർണർ വിഭാ വിഭാവനം ചെയ്തിട്ടുള്ളത് അഭയ എന്ന ഒരു പ്രൊജക്റ്റുമായി ബന്ധപ്പെട്ടാണ് ഇത് നമ്മൾ ഇന്നിവിടെ ചെയ്യുന്നത്. അതിൻ്റെ ഔദ്യോഗികമായ താക്കോൽ കൈമാറ്റ ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. ബഹുമാന്യയായ ഡിസ്ട്രിക്ട് ഗവർണറും അതിൻ്റെ ഡിസ്ട്രിക്ട് ചെയർമാനും ഉൾപ്പെടെയുള്ള നിരവധി എല്ലാ നേതാക്കളും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്.
റോട്ടറി ഡിസ്ട്രിക്ട് ഗവർണർ ടീന ആന്റണി താക്കോൽദാനം നിർവഹിച്ചു.
ഈ പ്രൊജക്ട് കഴിഞ്ഞ വർഷം തുടങ്ങിയതാണ്. പക്ഷേ റോട്ടറിയിൽ എപ്പോഴും ഒരു കണ്ടിന്യൂറ്റി ഉണ്ട്. കഴിഞ്ഞ വർഷത്തെ അസിസ്റ്റന്റ് ഗവർണർ റൊട്ടേറിയൻ അനു കുര്യനാണ് അതിന്റെ ഫൗണ്ടേഷൻ സ്റ്റോൺ ലേ ചെയ്തെങ്കിലും ഇപ്പോഴത്തെ അസിസ്റ്റന്റ് ഗവർണറാണ് റൊട്ടേറിയൻ ഡോക്ടർ ഗോൾഡി ഉദയനാണ് അതിന്റെ താക്കോൽ ദാനത്തിന്റെ സാക്ഷ്യം വഹിക്കാനായിട്ടുള്ള ഒരു സന്തോഷം, ഒരു the happiness that he has got. So നമുക്കെല്ലാവർക്കും ഇതിൻ്റെ ആയിട്ടുള്ള we are all so happy. And first of I must also thank Rotarian Colonel G. Is a one man army. ഒരു വൺ മാൻ ആർമി ആയിട്ടാണ് കഴിഞ്ഞ വർഷം തുടങ്ങിയ ഉദയകിരൺ പ്രോജക്റ്റ് തുടങ്ങിയത്. ഈ വർഷം നമ്മൾ വീടുകൾ കൊടുക്കുന്നതിൻ്റെ പേര് മാത്രം മാറ്റിയിട്ടുണ്ട്. സെയിം തിങ്, സെയിം പ്രൊജക്റ്റ് തന്നെയാണ് മുമ്പോട്ട് കൊണ്ടുപോകണം. നമ്മൾ അഭയ എന്ന പേര് മാത്രമാണ് മാറ്റിയിട്ടുള്ളത്. പക്ഷേ ആ ഉദയകിരൺ പ്രോജക്ട്സ് നമ്മൾ റോട്ടറിയിൽ കണ്ടിന്യൂറ്റി ഉണ്ടെന്ന് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ- ഈ കണ്ടിന്യൂറ്റി കണ്ടിന്യൂ ചെയ്യുവാണ്. അതിൽ പ്രൊജക്റ്റിൽ പങ്കാളികളായ എല്ലാവർക്കും congratulations. This is a beautiful house that you have given, and it means a lot to me as a district governor to be part of part of such a wonderful project. This is all what we നമ്മളെല്ലാവരും റോട്ടറി ജോയിൻ ചെയ്ത് ഇതിനു വേണ്ടിയാണ്. ഏ, മറ്റുള്ളവരുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു മാറ്റം വരുത്താനായിട്ട്. ഇങ്ങനത്തെ ഒരു നമ്മൾ ആ താക്കോൽ കൊടുത്തപ്പോൾ തന്നെ കണ്ണ് നിറഞ്ഞു. ഇത്രയും ന- ആ, പല സ്വപ്നങ്ങളെ സുധ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത്രയും സ്വ- സുന്ദരമായിട്ടുള്ളൊരു വീടിൻ്റെ സ്വപ്നം കണ്ടോ ഇല്ലയോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ തീർച്ചയായിട്ടും സ്വപ്നത്തിൽ കൂടുതൽ ഭംഗിയുള്ള ഒരു സ്വപ്നമാണ് സ- എന്താണ് ഇന്ന് ഫുൾഫിൽ ആയത്. അതിൽ റോട്ടറി ക്ലബ് ഓഫ് കായംകുളത്തിന് വ- എന്താണ് congratulations. And Rotarian Jagdish, thank you so much for your great, and many thank you for your great contribution to this project. To all the members of the Rotary Club of Kayamkulam, whether it was Rotarian Anian, Assistant, past Assistant Governor, and the R D D who's taking care of the revenue district of uh, Kollam, revenue district of കൊല്ലത്തുള്ള ഉദയഗിരി. നമ്മ ഈ വർഷം കണ്ടിന്യൂറ്റി പൂർത്തിയാക്കണം മാത്രമല്ല, നമ്മൾ അവാർഡ് പോയിന്റ്സും നമ്മൾ കൊടുക്കണുണ്ട്. വേറൊന്നും കാരണമല്ല. ഈ നിങ്ങൾക്ക് ഒരുപക്ഷെ കഴിഞ്ഞ വർഷം അവാർഡ്സ് ഒക്കെ കിട്ടുക, പോയിന്റ്സ് ഒക്കെ കിട്ടിക്കാണുമായിരിക്കും. പക്ഷെ എന്നാൽ പോലും നമ്മളത് മുമ്പോട്ട് കൊണ്ടുപോകാൻ ബെനിഫിഷ്യറിക്ക് വീട് കിട്ടണം.
District chairman Colonel K G Pillai, director Shibu Raghavan, club president Umadharan, secretary Aniyan Kurichiyil, club service chair Jagadeesh Kumar, Shanavas Sait, Alan Thomas, Muhammad Sharif, Anu T Cherian, Sajan Philip, Anilkumar എന്നിവർ നേതൃത്വം നൽകി.
Concrete completed on twenty June twenty twenty five. One lakh fifty thousand received on twenty fourth June. Plastering completed on eleventh August and uploaded on eleventh August. Again on അത് ശ- ഏതോ മിസ്അണ്ടർസ്റ്റാൻഡിംഗ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് രണ്ടാമത് ഇരുപതാം തീയതി അപ്ലോഡ് ചെയ്തു. അത് ഇട്ടിട്ട് ഒരു ലക്ഷം രൂപ ഇരുപത്തി രണ്ടാം തീയതി ഓഗസ്റ്റിൽ കിട്ടി. അഭയ പ്രോജക്റ്റിൻ്റെ ആരംഭമായിരുന്നു. ഈ ഉദയകിരൺ ടു പ്രോജക്റ്റ് ഉള്ളത് കൊണ്ട് അത് ശ- മുന്നോട്ട് പോകാൻ വിഷ- ഏ, എന്തായാലും അതിൻ്റെ കാലാവധി first July twenty twenty four to thirtieth June twenty twenty five ആയിരുന്നു. എൺപത്തിയഞ്ച് ആപ്ലിക്കേഷൻസ് നമുക്ക് കിട്ടി. അതിൽ ഇരുപത് application either withdrawn or rejected by K C F. ബാക്കി അറുപത്തഞ്ച് വീടാണ് ഉള്ളത്. അറുപത്തഞ്ച് വീടിൻ്റെ പ്രോ- പിന്നെ ഇരുപത് വീട്, ഇത് പത്തൊമ്പതാമത്തെ വീടാണ് ഇന്ന് ഹാൻഡ് ഓവർ ചെയ്യുന്നത് സുധാ സുഗതൻ്റെത്. ഈ വീട് തുടങ്ങിയപ്പോൾ ആലപ്പി റവന്യൂ ഡിസ്ട്രിക്റ്റിലായിരുന്നു, ഇപ്പോഴ് കൊല്ലം റവന്യൂ ഡിസ്ട്രിക്റ്റിലാണ്. അതുകൊണ്ട് രണ്ട് റവന്യൂ ഡിസ്ട്രിക്റ്റിൻ്റെയും ഡീറ്റെയിൽസ് ഇവിടെ കൂടിയിരിക്കുന്നവരെന്ന് അറിയിപ്പിക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. റവന്യൂ ഡിസ്ട്രിക്റ്റ് ആലപ്പിയിൽ ടോട്ടൽ ആപ്ലിക്കേഷൻ റിസീവ്ഡ് ഇരുപത്തൊന്ന്.
പ്രോജക്റ്റിൻ്റെ അഭയ എന്നുള്ളതിൽ പ്രോഗ്രാമിലും അതുപോലെ തന്നെ നമ്മുടെ സെക്രട്ടറി പറഞ്ഞാൽ ഉദയകിരണിൻ്റെ കീഴിൽ നടത്തുന്ന ഒരു പ്രോഗ്രാമാണ്. ഇതെല്ലാം വളരെ ഭംഗിയായി അറേഞ്ച് ചെയ്ത് എല്ലാവർക്കും ആദ്യം തന്നെ ആ, ആശംസകൾ അറിയിക്കുകയാണ്. അതുപോലെ അവർക്ക് അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്.
ഒരു പ്രൊജക്റ്റ് എന്നുള്ള നിലയിൽ കഴിഞ്ഞ വർഷത്തെ ഉദയകിരൺ ടു പ്രൊജക്റ്റിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ബെനിഫിഷ്യറിയായ ഏവൂരിൽ കുരുവാത്തല ഹൗസിലെ, ഏവൂർത്തേക്കുമുറിയിലുള്ള കുരുവാത്തല ഹൗസ് സുഗ- സുഗതൻ്റെ ഭാര്യ സുധ സുഗതൻ നമ്മളെ അപ്രോച്ച് ചെയ്തിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനും റോട്ടറി ക്ലബ്ബും സംയുക്തമായി നടത്തുന്ന ഉദയകിരൺ ടു പ്രൊജക്റ്റിൽ ഉൾപ്പെടുത്തി നമുക്ക് ഇന്ന് കാണുന്ന രീതിയിൽ ഈ വീട് അതിമനോഹരമായി കംപ്ലീറ്റ് ചെയ്യാൻ സാധിച്ചതിൽ അതിയായ ഒരു
C D net news, Kayamkulam.